സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ നിർധന കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി വലിയ കരുതലൊരുക്കുകയാണ് അണക്കരയിലെ അമ്മയ്ക്കൊരുമ്മ സ്നേഹ കൂട്ടായ്മ. സ്കൂൾ വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി സുമനസ്സുകളുടെ സഹായത്തോടെ 250-ഓളം വിദ്യാർത്ഥികൾക്കുള്ള സമ്പൂർണ്ണ പഠനോപകരണ ശേഖരമാണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സമാഹരിച്ചു നൽകുന്നത്.
അമ്മയ്ക്കൊരുമ്മ സ്നേഹ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളോടൊപ്പം എല്ലാ വർഷവും വിദ്യാർത്ഥികൾക്കായി പഠനോപകരണങ്ങൾ സമാഹരിച്ച് അർഹരായവർക്ക് എത്തിച്ചു നൽകി വരുന്നുണ്ട്. ഈ വർഷവും സഹായ മനസ്കരായ നിരവധി ആളുകളുടെ സഹകരണത്തോടെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് നൽകുന്നതിനായി ബാഗുകൾ, നോട്ട്ബുക്കുകൾ, കുട, sweater, roll paper, water bottle, പേന, പെൻസിൽ തുടങ്ങി എല്ലാ സാമഗ്രികളും ശേഖരിച്ച് വിതരണത്തിന് തയ്യാറെടുക്കുകയാണെന്ന് കൂട്ടായ്മ ചെയർമാൻ സാബു കുറ്റിപ്പാലയ്ക്കൽ പറഞ്ഞു.
സുമനസ്സുകളുടെ സഹായത്തോടെ അർഹരായ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. നമ്മുടെ ഈ പ്രദേശത്ത് കഷ്ടത അനുഭവിക്കുന്ന കുട്ടികളെ തിരഞ്ഞെടുത്ത് അവർക്കാവശ്യമായിട്ടുള്ള പഠനോപകരണങ്ങളാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. അതുപോലെ തന്നെ അണക്കര മേഖലയിലും സമീപ പ്രദേശങ്ങളിലെയും നല്ലവരായ സുമനസ്സുകൾ തന്നതാണ് ഇത്രയും പഠനോപകരണങ്ങൾ. തീർച്ചയായിട്ടും അവർക്കെല്ലാം ഈ അവസരത്തിൽ ഒരുപാട് നന്ദി കൂടി ഈ അവസരത്തിൽ അറിയിക്കാൻ. അവരാണ് നമ്മുടെ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും ഭംഗിയായി കൊണ്ടുപോകുന്നത്. ഓരോ ആവശ്യങ്ങൾ അറിഞ്ഞ് സഹായിക്കുന്നത് നമ്മുടെ ഈ കൂട്ടായ്മയിലെ ഓരോ അംഗങ്ങളുമാണ്.
സാമ്പത്തിക പ്രയാസങ്ങൾ മൂലം പഠനോപകരണങ്ങൾ വാങ്ങാൻ കഴിയാതെ ഒരു കുട്ടി പോലും ബുദ്ധിമുട്ട് നേരിടുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കുന്നതിനുള്ള വലിയ കരുതലാണ് കൂട്ടായ്മ നടത്തിവരുന്നത്. എല്ലാ ആവശ്യങ്ങളിലും അറിഞ്ഞ് സഹായിക്കുന്ന നിരവധി സുമനസ്സുകളുടെ അകമഴിഞ്ഞ സംഭാവനകളാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്കുള്ള മൂലധനം. ഇതിനിടയിലും 100-ലധികം നിർധന കുടുംബങ്ങളിൽ അരിയും നിത്യോപയോഗ സാധനങ്ങളും മരുന്നുകളും ഒരു മുടക്കവും കൂടാതെ കൃത്യമായി എത്തിച്ചു നൽകുകയും ചെയ്യുന്നുണ്ട്, ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ. News bureau, Anakkara.